ഹലോ ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന പുളിമിഠായിയാണ്. അപ്പോൾ നമുക്കൊക്കെ ഏറെ ഇഷ്ടമുള്ളൊരു സാധനമായിരുന്നു പുളിമിഠായി സ്കൂൾ ടൈമിലൊക്കെ. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം ഗൈസ്. ഇതിന് വേണ്ടത് നാടൻ വാളം പുളി, പിന്നെ കുറച്ച് ശർക്കര വേണം. അത് നമ്മൾ എടുത്തിട്ട് മെൽറ്റാക്കി ഉരുക്കിയിട്ട് നമ്മൾ പാനിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ പുളി നമ്മളൊരു അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് അതിൻ്റെ നാരൊക്കെ എടുത്ത് കളഞ്ഞ് പിഴിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ പാനിയെല്ലാം ഒന്ന് സെറ്റായി വരുമ്പോൾ അത് കയ്യിലൊട്ടുന്നൊരു പരുവത്തിലേക്കൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് ഈ പുളി ഇട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂണൊക്കെ മതി. പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം പുളി പല അളവിലായിരിക്കും അതിൻ്റെ ഒരു പുളി എന്ന് പറയുന്നത്. അതിനനുസരിച്ച് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് എരിവ് ഞങ്ങൾ മുളക് പൊടിയാണ് ആഡ് ചെയ്തത്. നിങ്ങളുടെ ആവശ്യാനുസരണം എരിവ് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിരിക്കണം ഗൈസ്. കാരണം ഇത് അടിയിൽ പിടിച്ചു പോകാൻ ഭയങ്കര ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എന്നിട്ട് നമ്മളിത് ഓഫാക്കി കുറച്ച് നേരം വെച്ചു. അപ്പോഴത്തേക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലായി ഗൈസ്. എന്നിട്ട് നമ്മളിതെടുത്ത് കൈ കൊണ്ട് ഉരുട്ടി നമ്മളൊരു ടിന്നിൽ സൂക്ഷിച്ചു വെച്ചു. നല്ല ടേസ്റ്റാണ് ഗൈസ്, നൊസ്റ്റടിച്ചു പോവും. ഞങ്ങളിത് കഴിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ, മസ്റ്റ് ട്രൈ ആണ്. നമ്മുടെ കുട്ടികൾക്കും ഒന്ന് കൊടുത്തു നോക്കണേ. Okay, bye.